അവതാരകനും വ്ളോഗറുമായ കാർത്തിക് സൂര്യയുടെ കാത്തിരുന്ന വിവാഹം കഴിഞ്ഞു. നാളുകളെണ്ണി കാത്തിരുന്ന വിവാഹമാണ് ഒടുവിൽ ഗംഭീരമായി തന്നെ നടന്നു. വിവാഹത്തിന് മുൻപ് എന്തെല്ലാം ചെയ്യുമെന്ന് കാർത്തിക് സൂര്യ പറഞ്ഞിരുന്നുവോ അതെല്ലാം തന്നെ നിറവേറ്റിയിട്ടുണ്ട്. പക്ഷേ ഒന്നൊഴികെ അത് മാത്രം കാർത്തിക് സൂര്യയ്ക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിലായി കല്യാണവുമായി ബന്ധപ്പെട്ട വീഡിയോസും അതുപോലെ അതിനെ തുടർന്നുള്ള വിശേഷങ്ങളും തന്നെയാണ് കാർത്തിക് സൂര്യ തന്റെ യൂട്യൂബ് ചാനലിലെ വ്ളോഗായി പങ്കുവെച്ചുകൊണ്ടിരുന്നത്. അവസാനം ആ ശുഭമുഹൂർത്തം വന്നു ചേർന്നു. ജൂലൈ 11-ാം തീയതിയായിരുന്നു കാർത്തിക് സൂര്യയുടെയും അമ്മാവന്റെ മകളായ വർഷയും തമ്മിലുള്ള വിവാഹം. കല്യാണത്തിന് മുമ്പ് കാർത്തിക് സൂര്യ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലൂടെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം തന്നെ നിറവേറ്റി. പക്ഷേ ഒന്നൊഴികെ എന്നാണ് ചിലരുടെ നിരീക്ഷണങ്ങൾ. അതെന്താണെന്ന് വെച്ചാൽ കല്യാണത്തിന് മുൻപ് ജിമ്മിൽ പോയി വർക്കൗട്ടൊക്കെ കുറിച്ച് ശരീരം സെറ്റാക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതിനോടൊപ്പം തലമുടിയുടെ കാര്യത്തിലും ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറി ചെയ്തതും കല്യാണ ഒരുക്കങ്ങളുടെ ഭാഗമായിട്ട് തന്നെയായിരുന്നു. അത് രണ്ടും തന്നെ കാർത്തിക് ഭംഗിയായി ചെയ്തു. കല്യാണ ചെറുക്കനായി നല്ല ഭംഗിയിൽ തന്നെയാണ് കാർത്തിക് വന്നു നിന്നത്. കാർത്തിക്കിന്റെ ലുക്ക് കണ്ടപ്പോൾ എല്ലാവർക്കും അത് വ്യക്തമായതുമാണ്. ഒരാളെ പോലും വിടാതെ കല്യാണം ക്ഷണിക്കാനുള്ള തന്റെ പ്ലാനിനെ കുറിച്ചും കാർത്തിക് സൂര്യ പറഞ്ഞിരുന്നു. കല്യാണ ഓഡിറ്റോറിയം കണ്ടാൽ അത് തീർത്തും വ്യക്തമാണ്. ക്ഷണിച്ചതും ക്ഷണിക്കാത്തതുമായി ഒരുപാട് ആളുകൾ കല്യാണത്തിന് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഗിഫ്റ്റ് കിട്ടിയ വാച്ച് ധരിക്കുമെന്ന് പറഞ്ഞതടക്കം എല്ലാം കാർത്തിക് സൂര്യ. ഒരു കാര്യം മാത്രമേ നിറവേറ്റാൻ സാധിക്കാതെ പോയിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞ് വർഷയെ രാജകുമാരിയെ പോലെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്ന ആഗ്രഹം മാത്രം നടന്നില്ല. 3 നിലയുള്ള റൂഫ് ടോപ്പ് സ്വിമ്മിംഗ് പൂളും ലിഫ്റ്റും മിനി ബാറുമൊക്കെയുള്ള വീട്ടിലേക്ക് വർഷയെ കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പണി തീരാത്തതിനാൽ അത് സാധിച്ചില്ല. അതുകൊണ്ട് ഇപ്പോൾ താമസിക്കുന്ന വീട് മിനുക്കിയെടുക്കുകയായിരുന്നു. കാർത്തിക് സൂര്യയുടെ അമ്മാവന്റെ മകളാണ് വർഷ. പ്രണയമല്ല, വീട്ടുകാരായി മുന്നോട്ട് വെച്ച പ്രപ്പോസലായിരുന്നു. ഉറപ്പിക്കൽ വരെ കഴിഞ്ഞ് മുടങ്ങിപ്പോയ വിവാഹത്തിന് ശേഷം അച്ഛനും അമ്മയും കാർത്തിക് സൂര്യയ്ക്ക് വേണ്ടി കാര്യമായ പെണ്ണന്വേഷണം നടത്തി ഒടുവിൽ വർഷയിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു കാർത്തിക്കും വർഷയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. കാർത്തിക് സൂര്യയുടെയും വർഷയുടെയും വിവാഹത്തിൽ പങ്കെടുക്കാനായി നിരവധി താരങ്ങളും ഒരുപാട് യൂട്യൂബേഴ്സും എല്ലാവരും തന്നെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരുന്നു. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയുടെ അവതാരകനാണ് ഇപ്പോൾ കാർത്തിക് സൂര്യ. വ്യത്യസ്തമായ യൂട്യൂബ് വീഡിയോകളിലൂടെയാണ് ആരാധകരെ ഇത്രയധികം സ്വന്തമാക്കിയത്. യൂട്യൂബർ എന്ന നിലയിൽ മാത്രമല്ല, അവതാരകനായി മിനി സ്ക്രീനിലും തന്റെ സാന്നിധ്യം കാർത്തിക് അറിയിച്ചിട്ടുണ്ട്. കാർത്തിക്കിന്റെ വിവാഹ വീഡിയോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നടി മഞ്ജു പിള്ളയടക്കം കാർത്തിക് സൂര്യയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുകയും വിലയേറിയ ഗിഫ്റ്റായിരുന്നു മഞ്ജു പിള്ള കാർത്തിക്കിന് സമ്മാനിച്ചത്.